അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം നന്മകൾ കൊണ്ട് ധന്യമാക്കണമേ എന്ന് അമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാവുന്നതുപോലെ ഒരു മുഅ്മിനിന്റെ നമസ്കാരം എങ്ങനെയായിരിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകൻ എപ്രകാരമാണ് സ്വല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമസ്കാരം കാണിച്ചു തന്നത്, ആ രൂപങ്ങളും പ്രവാചകന്റെ നമസ്കാരത്തിന് യഥാവിധി ഇത്തിബാ ചെയ്യുന്ന നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള രീതിയിൽ നമസ്കാരത്തെ നിർവഹിക്കുന്നതിന്റെ രൂപങ്ങളാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മളതിനെ കൂടുതൽ വ്യാപ്തിയിൽ അതിനെ ഒരുപാട് ആഴത്തിൽ നമ്മൾ അറിയാൻ പോവുകയാണ്. ആദ്യമായി കൊണ്ട് നമ്മൾ നമസ്കാരത്തിന്റെ റുക്നുകളും ഷർത്തുകളും അതിന്റെ വാജിബുകളും സുന്നത്തുകളൊക്കെ നമ്മൾ പറഞ്ഞു. നമ്മുടെയൊക്കെ മനസ്സിൽ എന്ത് വേണം, ഈ കാര്യങ്ങളൊക്കെ നമസ്കരിക്കുന്നതിന് മുൻപ് നമ്മുടെ മനസ്സിൽ വേണം. ഇത് റുക്നാണ്, ഇത് വാജിബാണ്, ഇത് ഷർത്താണെന്നുള്ള മനസ്സിൽ നമ്മൾ വേണം. പിന്നീട് നമ്മൾ നമസ്കാരത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യമായി കൊണ്ട് വളരെയേറെ ഗൗരവമുള്ള ഒരു സുന്നത്താണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന വിഷയമാണ് സവ്വു സുഫൂഫക്കും ഫഇന്ന തസ്വിയത സുഫൂഫി മിൻ തമാമി സ്വലാ. നിങ്ങൾ സുഫുകൾ എന്ത് ചെയ്യണം, അടുപ്പിച്ച് നിൽക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് എങ്ങനെയാണ് സുഫുകൾ അടുപ്പിച്ച് നിൽക്കുക എന്നുള്ളത് നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളോട് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇത്തരത്തിലൊരു ആളുകൾ, നമ്മൾ ആളുകൾ സുഫുകൾ കെട്ടുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണം? ഇത്തരത്തിൽ ആളുകൾ എല്ലാവരുടെയും കാലുകൾ അടുപ്പിച്ച് ഒരേ രേഖയിൽ നേരെ നിൽക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു വര, ഇപ്പോൾ നമ്മുടെ വര ഇതാണ് എന്നുണ്ടെങ്കിൽ ആ വരയിൽ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിക്കൊണ്ട് എല്ലാവരും ഒരേപോലെ കാലുകൾ കയറ്റി വെച്ച് മടമ്പാണ് സൊഫ് കെട്ടുന്നതിൻ്റെ അടിസ്ഥാനം. ഒരിക്കലും നമ്മുടെ കാലിൻ്റെ വിരലുകളല്ല, നമ്മൾ കാലിൻ്റെ വിരലുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് സൊഫ് കെട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക, പല ആളുകളുടെയും കാലുകൾ വലിപ്പ വ്യത്യാസം ഉണ്ടാകും. ആ ഒരു സാഹചര്യത്തിൽ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൊഫ് തെറ്റി നിൽക്കുവാനത് സാഹചര്യം ഉണ്ടാകും. എന്നിരുന്നാൽ മടമ്പുകൾ ഒരേപോലെ വെച്ചുകൊണ്ട് സൊഫ് കെട്ടുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ സൊഫ് കൃത്യമായിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന സുവു സുഫൂഫക്കും എന്ന് പറഞ്ഞ കൃത്യമായ രൂപത്തിലുള്ള സൊഫ് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് കെട്ടുവാൻ വേണ്ടി സാധിക്കും. നമ്മൾ വളരെയേറെ ഗൗരവത്തോടു കൂടെ കാണേണ്ടുന്നതും എന്നാൽ നമ്മിൽ പല ആളുകളും ഒഴിവാക്കുന്നതും നിസ്സാരവൽക്കരിക്കുന്നതുമായ വിഷയമാണ് സൊഫ് കെട്ടുക എന്നുള്ള വിഷയം. ഇൻഷാ അള്ളാഹ് മടമ്പ് കാലുകൾ നേരെയാക്കി സൊഫുകൾ കെട്ടുവാൻ വേണ്ടി നമസ്കാരത്തിലേക്ക് കയറുന്ന ഒരു വ്യക്തി ആദ്യമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ വുളു എടുത്ത് വന്ന് നമസ്കാരത്തിന് വേണ്ടി എന്ത് ചെയ്യണം, നമ്മൾ സൊഫുകൾ കെട്ടി കൃത്യമായി കൊണ്ട് മടമ്പ് കാലുകൾ നേരെയാക്കി വെച്ചുകൊണ്ട് നമ്മൾ സൊഫുകൾ കെട്ടുക. ഇനി രണ്ടാമതായിക്കൊണ്ട് ഒരു സുന്നത്താണ് പ്രവാചകൻ പഠിപ്പിച്ചു തന്നത്, സുത്ര എന്നുള്ളത്. എന്താണ് സുത്ര?
ഇൻഷാ അല്ലാഹ് സുത്ര എന്ന് പറയുന്നത് മറയാണ്. ഒരു വ്യക്തി നമസ്കരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? അവന് മുൻപിൽ മറയുണ്ടായിരിക്കൽ അനിവാര്യമാണ്. അവൻ മറ വെച്ചുകൊണ്ട് മാത്രമേ നമസ്കരിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ പള്ളിയിലേക്ക് കയറി വന്നു ഫുള്ള് ഒഴിവാണ് എന്നുണ്ടെങ്കിൽ നടുവിൽ നിന്ന് നിസ്കരിക്കുക അതല്ല, മറിച്ച് നമുക്ക് മറ കിട്ടുന്ന സാഹചര്യം എവിടെയാണോ ഉള്ളത് ഒരു മൂന്ന് മുഴമെങ്കിലും എന്ത് വേണം, നമ്മളും മറയും തമ്മിൽ അത്ര ഗ്യാപ്പേ വരാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുള്ളത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം എഴുന്നേറ്റ് പോയി. ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? അവിടേക്ക് ഒരു മൂന്ന് അടി കയറി നിൽക്കാൻ കഴിഞ്ഞാൽ എൻ്റെ മറയും ഞാനും തമ്മിലുള്ള ആ ഡിസ്റ്റൻസ് അതൊരു മൂന്ന് മുഴം എനിക്ക് കീപ്പ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ കയറി നിൽക്കണം. ആ കയറി നിൽക്കുന്നത് സാവധാനം അവധാനതയോടുകൂടിയാകണം. ഇനി അത്തരമൊരു സാഹചര്യമല്ല, ഒരുപാട് ദൂരെയാണ് മറ എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഫത്തഖുല്ലാഹ മസ്തതഅതും, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഏ നമ്മൾ ശ്രദ്ധിക്കുക, പടച്ചോനെ ശ്രദ്ധിക്കുക. അപ്പൊ അതുകൊണ്ട് ഒരാൾക്ക് കഴിയാത്തത്രയും വിദൂരമാണ് മറ എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമസ്കാരത്തിന്റെ മുന്നിലൂടെ നടന്നു പോകുന്നതും അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതുണ്ട്. മറ സ്വീകരിച്ചിട്ടും ഒരാൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തെ തടഞ്ഞു വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മറക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ പറഞ്ഞതൊക്കെ എന്താണ്? മറ എന്നുള്ളത് വാജിബാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ എന്നിരുന്നാലും ഇതെല്ലാം സുന്നത്തുകളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. വളരെയേറെ മൂല്യം കൽപ്പിക്കേണ്ടുന്ന സുന്നത്തുകളാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് തന്നെ ഈ സൊഫ് കെട്ടുന്ന വിഷയത്തിലായാലും മറ വെക്കുന്ന വിഷയത്തിലൊക്കെ ആയി കഴിഞ്ഞാലും ആളുകൾക്കിടയിൽ ചില സമയത്ത് ഒരു ഉദാഹരണത്തിന് നമ്മൾ മറ്റൊരു പള്ളിയിൽ ചെന്ന സാഹചര്യത്തിൽ അവിടുത്തെ ആളുകൾ ഒരു പക്ഷേ സൊഫുകൾ നേരാക്കി വെക്കുന്നുണ്ടാകില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാലുകൾ ഇങ്ങനെ അടുത്തേക്ക് വെക്കുമ്പോൾ അവർക്കൊരു തശ്വീഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യേണ്ടതില്ല, നമ്മളവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന ആവശ്യമില്ല. മറിച്ച് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അവർക്ക് പറഞ്ഞു കൊടുക്കുക. പ്രവാചകൻ പഠിപ്പിച്ചു തന്ന പൂർണ്ണമായ പ്രതിഫലം കിട്ടുന്ന നമസ്കാരത്തിന്റെ പൂർണ്ണതയെ ബാധിക്കുന്ന വിഷയമാണ് സുഫ് നേരായിട്ട് കെട്ടിയിട്ടില്ല എങ്കിലെന്ന് അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം അവരെ നമ്മൾ സൊഫ് കെട്ടാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അല്ലാതെ ഒരുപാട് നമ്മൾ വിഷയങ്ങളുണ്ടാക്കി ആളുകളെ അധിക്ഷേപിക്കേണ്ടുന്ന, അവളെ അവരെ കാഫിറുകളാക്കേണ്ടുന്ന, അല്ല എന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് കുറ്റങ്ങൾ മുദ്ര കുത്തേണ്ടുന്ന വിഷയങ്ങളല്ല ഇതൊന്നുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഇനി അടുത്തതായിക്കൊണ്ട് മറയുടെ ഉയരത്തിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു ചാണാണ് മറയുടെ ഉയരം ഏറ്റവും ചുരുങ്ങിയത് വേണ്ടത്, ഒരു ചാണാണ്. പ്രവാചകൻ യാത്രകൾ ചെയ്തിരുന്ന സാഹചര്യത്തിൽ അവിടുന്ന് തൻ്റെ കുന്തം നാട്ടിക്കൊണ്ട് അത് മറയാക്കി നമസ്കരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ ഒട്ടകത്തിന്റെ പുറത്ത് താൻ ഇരിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തു അത് തൻ്റെ മറയായി സ്വീകരിക്കാറുണ്ടായിരുന്നു. അതാണ് പ്രവാചകന്റെ ഹദീസ് കാണുവാൻ സാധിക്കും. ഇനി ഒന്നും നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ മരുഭൂമിയിൽ ഇങ്ങനെ ഒരു വര വരച്ചിട്ട് ആ വരയെങ്കിലും നിങ്ങൾ സുത്രയായിക്കൊണ്ട് സ്വീകരിക്കണമെന്ന് പ്രവാചകൻ ഹബീബുന മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അടുത്തതായിക്കൊണ്ട് ഒരാൾ നിൽക്കുന്ന രൂപത്തിലാണ്.
വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മൾ നമസ്കാരത്തിലേക്ക് വുളൂ എടുത്ത് കടന്നു വന്നു, സൊഫ് കൃത്യമാക്കിക്കൊണ്ട് കെട്ടി. ഇനി ഇമാമ് നിൽക്കുന്ന വ്യക്തി, ഇമാമിന് മറയുണ്ട് എന്നുണ്ടെങ്കിൽ മഅ്മൂമിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് മറയേണ്ട ആവശ്യമില്ല. ഇനി ഒരാൾ നമസ്കാരം കഴിഞ്ഞു, ആ സാഹചര്യത്തിൽ ഇമാമ് നമസ്കാരം കഴിഞ്ഞു, ഞാൻ നേരെ വൈകിട്ടാണ് വന്നത്, ആ ഒരു സാഹചര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ എന്തുണ്ട്? അഭിപ്രായ വ്യത്യാസമുണ്ട്. അദ്ദേഹം ഇനി ഒരു മറയിലേക്ക് മാറി നിൽക്കണം. ഞാൻ മസ്ബൂക്കായിട്ടാണ് വന്നത്, നേരെ വൈകിട്ടാണ് വന്നത്, ഉറക്കാറ്റ് പിന്നെ ഞാൻ എഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്, അപ്പൊ എൻ്റെ മുമ്പിലുള്ള ആളുകൾ പോയി, ഞാൻ മറയിലേക്ക് അടുക്കണോ? ഏറ്റവും നല്ലത് എനിക്ക് അത്തരത്തിൽ മറ കിട്ടുമെന്നുള്ള ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് നടന്നാൽ, അല്ലെങ്കിൽ സൈഡിലേക്ക് നിന്ന് കഴിഞ്ഞാൽ മറ കിട്ടുമെങ്കിൽ എന്ത് ചെയ്യണം? മറ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇനി അടുത്തതായിക്കൊണ്ട് നമ്മൾ നിൽക്കുന്ന രൂപമാണ്. ഇൻഷാ അള്ളാഹ് അത് അവർ കാണിച്ചു തരും. നിൽക്കുന്ന രൂപത്തിൽ ഒരാളുടെ ശരീരം, ഒരാളുടെ ശരീരത്തിന്റെ, ഓരോ ആളുകൾക്കും തന്റെ ശരീരത്തിന്റെ വീതി അല്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ രൂപം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. പക്ഷെ ഒന്ന് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് കാണാൻ സുഖമുണ്ട്. നിൽക്കുന്ന രൂപം എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് സൊഫ് മടമ്പടുപ്പിച്ച് നമ്മൾ കെട്ടിയതിന് ശേഷം നിൽക്കേണ്ടത് ഓരോ ആളുകൾക്കനുസരിച്ചിട്ട്, അതൊരു ചാണെന്ന് പറയുന്നവരുണ്ട്. മറിച്ച് ഒരാളുടെ ശരീരപ്രകൃതി എങ്ങനെയാണോ അത്തരത്തിൽ നിൽക്കുക. എനിക്ക് ഇത്ര സ്ഥലമാണ് വേണ്ടതെങ്കിൽ അങ്ങനെ നിൽക്കുക. പിന്നീട് നമ്മൾ കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടത് കാലുകൾ വിരലുകൾ കിബിലക്ക് നേരെ വരുന്ന രൂപത്തിൽ കൃത്യമായിക്കൊണ്ട് നേരെയായിരിക്കണം നമ്മുടെ കാലുകൾ നിൽക്കേണ്ടത്. നമ്മുടെ കാലുകൾ നേരെ നിൽക്കണം, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യമാണ് നമ്മുടെ നിയ്യത്ത് എന്നുള്ളത്. നിയ്യത്ത്, നിയ്യത്ത് എന്താണ്? നമസ്കാരത്തിന്റെ ഷർത്താണ്. ഷർത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്തു? നമസ്കാരം ബാത്തിലായി. അപ്പൊ എന്ത് ചെയ്യണം? നമസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ നിയ്യത്ത് വേണം. ആ നിയ്യത്തിന്റെ മഹല്ല് അത് ഖൽബാണ്. ഖൽബിൽ നമ്മുടെ മനസ്സിൽ ഒരു വിചാരം, ഉദ്ദേശം ഉണ്ടാകണം. ഞാൻ നമസ്കരിക്കും, കൃത്യമായ ബോധ്യം വേണം ഞാൻ നിസ്കരിക്കുന്നത് എന്താണ്. അല്ലാതെ വെറുതെ വന്ന് കൈയ്യട്ടി അഴിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ്? നമസ്കാരം ബാത്തിലാണ്. നമസ്കാരം വീട്ടിൽ നമസ്കരിക്കേണ്ടതുണ്ട്. അപ്പം നിയ്യത്ത് കൃത്യമായിക്കൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇരുന്നോളൂ. അടുത്തതായിക്കൊണ്ട് നാം നിയ്യത്തിന് ശേഷം നമസ്കാരത്തിന്റെ ആദ്യത്തെ റുക്നിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമസ്കാരത്തിന്റെ ആദ്യ റുക്നാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൈകൾ കെട്ടുന്ന രീതിയാണ് തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാമിൽ നമ്മൾ കൈ ഉയർത്തുന്നതിന്റെ രൂപമുണ്ട്. നമ്മൾ കൈ ഉയർത്തേണ്ടത് എവിടെ വരെയാണ്? നമുക്കറിയാം, നമ്മൾ കൈ ഉയർത്തേണ്ടത് പ്രവാചകന്റെ ഹദീസുകളിൽ കാണുവാൻ സാധിക്കും, ചെവിക്കുറ്റി വരെ എന്നുമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചുമലുകൾ വരെ എന്നുമുണ്ട്. ഇപ്പൊ ഈ ഹദീസുകൾ ജമഅ ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് നമ്മൾ കൈ ഉയർത്തേണ്ടതിന്റെ രൂപം അത് തന്റെ ചുമല് മുതൽ ചെവിക്കുറ്റി വരെയുള്ള എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യാം, നമുക്ക് കൈ ഉയർത്താം. പിന്നെ കൈ ഉയർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൈയുടെ പള്ളഭാഗം എന്ത് ചെയ്യണം, ഖിബ്ലക്ക് അഭിമുഖമായിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ വളരെ അടുപ്പിച്ച് വെക്കുവാനും പാടില്ല, വളരെ വിടർത്തി വെക്കുവാനും പാടില്ല. മറിച്ച് ഒരു മിതമായ രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫത്തഖുല്ലാഹ മസ്തതഅതും, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എന്ത് ചെയ്യണം, കൃത്യമായിക്കൊണ്ട് കൈ ദാ ചെവിക്കുറ്റി വരെ അല്ല എങ്കിൽ നമ്മുടെ ചുമലിന് അതിന്റെ രണ്ടിനും ഇടയിൽ എന്ത് ചെയ്യണം, നമ്മൾ കൈ ഉയർത്തേണ്ടതുണ്ട്. അത് വളരെ നമ്മൾ വ്യക്തമായിക്കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്തത് നമ്മുടെ തക്ബീറത്തുൽ ഇഹ്റാം എന്നുള്ളത് എന്താണ്? നമസ്കാരത്തിന്റെ റുക്കിനാണ്. ആ റുക്കിന് ശരിയാകാനുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. എന്നിട്ട് നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിലൂടെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമസ്കാരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താണ്? അതുപോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കൈ തിരിച്ചോ ഒന്നും പിടിക്കാൻ പാടില്ല. നമുക്കറിയാവുന്നതാണ്, നമ്മൾ കൃത്യമായിക്കൊണ്ട് ദിനേന ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു കാര്യമാണ് നമസ്കാരത്തിന്റെ സുന്നത്തായ കാര്യമാണ്, എങ്ങനെയാണ് നമ്മൾ കൈ കെട്ടേണ്ടത് എന്നുള്ള വിഷയം. ഈ ഒരു വിഷയത്തിലെ പണ്ഡിതന്മാരെ നമുക്ക് മൂന്ന് രൂപങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർ കാണിച്ചു തരും. മൂന്ന് രൂപങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആദ്യമായിക്കൊണ്ട് നമ്മൾ കൈ കെട്ടേണ്ടത് എങ്ങനെയാണ്? കൈ കെട്ടുമ്പോൾ നമ്മൾ ഫസ്റ്റ് രൂപം എന്നുള്ളത് എന്താണ്? നമ്മുടെ കൈ, നമ്മുടെ ഇടത് കൈയിന് മേൽ വലത് കൈ, അത് നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു രൂപത്തിൽ നമ്മുടെ കൈപ്പത്തിയുടെ മുകളിൽ വെക്കുന്നതാണ് ആദ്യത്തെ രൂപം. ഇനി രണ്ടാമതായിക്കൊണ്ട് പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള രൂപമാണ് നമ്മുടെ വല ഇടത് കൈയിന് മേൽ വലത് കൈ, വലത് കൈയുടെ മണിനാദമുണ്ട്. ഈ സംഭവം എന്ത് ചെയ്യണം? നമ്മുടെ ഇടത്തെ കൈയിന്റെ മണിനാ വലത് കൈ കൊണ്ട് ഇടത്തെ കൈയുടെ മണിനാദം പിടിക്കുക, ഇത്തരത്തിൽ പിടിക്കുക എന്നുള്ളതാണ് എന്ത് രണ്ടാമത്തെ കൈകെട്ടുന്നതിന്റെ രൂപം. ഇനി മൂന്നാമത്തെ കൈകെട്ടുന്നതിന്റെ രൂപമാണ് ഒരു കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ രൂപമാണ് എന്ത്? വലത് കൈ കൊണ്ട് ഇടത്തെ കൈയിന്റെ മണിബന്ധം പിടിക്കുക എന്നുള്ളത്, ആ ജോയിന്റിൽ പിടിക്കുക എന്നുള്ളത്. ഇനി മൂന്നാമത്തെ രീതിയാണെന്ത്? രണ്ട് മണിബന്ധങ്ങളും കൂട്ടിമുട്ടുന്ന രീതിയിൽ കൈവച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ പിടിക്കുക. ഒരുപാട് ആളുകൾ കൈ ഇങ്ങനെ കെട്ടുന്നത് കാണാം, അതുപോലെ തന്നെ കൈ വെറുതെ കെട്ടിയിടുന്നത് കാണാം. ഇങ്ങനെയല്ല, മറിച്ച് എന്താണ് കൈ കെട്ടുക എന്നുള്ളത് സുന്നത്താണ്. ഒരാൾ കൈ കെട്ടാതെ നമസ്കരിച്ചാൽ എന്താവും? നിസ്കാരം ശരിയാവും, സുന്നത്താണ്. പക്ഷെ നമസ്കാരത്തിന്റെ പൂർത്തീകരണം ലഭിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ പത്തിൽ പത്ത് കിട്ടുന്ന ആളുകളുണ്ട്, എട്ട് കിട്ടുന്ന ആളുകളുണ്ട്. അതിന്റെ പൂർത്തീകരണം ലഭിക്കണമെന്നെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിക്കൊണ്ട് അതെല്ലാം സുന്നത്തുകളെല്ലാം കൃത്യമായിക്കൊണ്ട് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് വളരെയധികം ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഇനി ഈ ഒരു വിഷയത്തിലൊന്നും എന്ത് നമ്മൾ തർക്കിക്കേണ്ടെന്ന ആവശ്യമില്ല, ഒരുപാട് ആളുകളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അവരങ്ങനെ ചെയ്യുന്നവരാണ് ഇങ്ങനെ ചെയ്യുന്നവരാണ്, അതിന്റെ ആവശ്യമില്ല. ഇനി അടുത്തതായിക്കൊണ്ട് മറ്റൊരു സുന്നത്താണ് കൈ എവിടെയാണ് വെക്കേണ്ടത്. കൈ നമ്മൾ നമസ്കാരത്തിൽ എവിടെ വെക്കണം? ഈ ഒരു വിഷയത്തിൽ എന്തുണ്ട്? ഒരുപാട് ചർച്ചകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൽ വന്ന ഹദീസുകൾ ഒരുപാട് ദുർബലമായ ദഈഫായ ഹദീസുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഹസനായ ഹദീസുകളുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അഭികാമ്യമായിക്കൊണ്ട് റാജിഹായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് പ്രവാചകന്റെ നമസ്കാരം കണ്ടുപഠിച്ച് ശീലിച്ച് തന്റെ ജീവിത തങ്ങളുടെ ജീവിതങ്ങളിലൂടെ പകർത്തിയ സ്വഹാബത്തും അവിടുന്ന് വന്ന തബഉ താബിഈങ്ങളും താബിഈങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃക എന്താണ്? നമസ്കാരത്തിൽ കൈകൾ തങ്ങളുടെ നെഞ്ചിന്മേൽ വെക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ നെഞ്ചിന്റെ മേൽ കൈ വെക്കുക എന്നുള്ളത്. നമ്മുടെ നെഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യാം? എവിടെയും കൈ വെക്കാം ഈ ഒരു രൂപത്തിൽ. ഇനി ഒരാൾ അതിനടിയിലേക്ക് കൈ വെച്ചു എന്നുള്ളത് കൊണ്ട് എന്തില്ല, നമ്മൾ അദ്ദേഹത്തെ ആക്ഷേപിക്കേണ്ടെന്ന് ആവശ്യമില്ല. അദ്ദേഹം ബിദ്അത്ത് ചെയ്ത് അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ പറയേണ്ടെന്ന് ആവശ്യമില്ല. മറിച്ച് അദ്ദേഹത്തിന് നമുക്ക് പറഞ്ഞു കൊടുക്കാം, കൂടുതൽ അഭികാമ്യമായത് അഫ്സലായത് ഈ ഒരു രൂപമാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിക്കൊണ്ട് അടുത്ത ഒരു സുന്നത്ത് നമ്മുടെ നമസ്കാരത്തിലേക്ക് വരുന്നത് എന്താണ്? നമ്മുടെ ദുആഉൽ ഇസ്തിഫ്താഹാണ്. നിങ്ങളിരുന്നു. നമ്മുടെ ദുആഉൽ ഇസ്തിഫ്താഹാണ്. നമ്മൾ നമസ്കാരത്തിലേക്ക് കയറുകയാണ്. നമ്മൾ കൈകൾ ഉയർത്തി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നെഞ്ചിന്മേൽ കൈവച്ചു. അടുത്തതായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ദുആഉൽ ഇസ്തിഫ്താഹ് ചൊല്ലുകയാണ്. ദുആഉൽ ഇസ്തിഫ്താഹ് എന്താണ്? നമസ്കാരത്തിന്റെ സുന്നത്താണ്. അപ്പൊ സുന്നത്തായ ദുആഉൽ ഇസ്തിഫ്താഹ് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. വജ്ഹത്തു വജ്ഹി ലില്ലദി, അതുപോലെ അല്ലാഹുമ്മ ബാഇദ് ബൈനി, ഒരുപാട് പ്രാർത്ഥനകൾ അല്ലാഹുവിന്റെ പ്രവാചകൻ ചൊല്ലാറുണ്ടായിരുന്നു. അത് നിർബന്ധ നമസ്കാരങ്ങളിലാണെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി പോലെയുള്ള പ്രാർത്ഥനകളും, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിലാണെങ്കിൽ പ്രവാചകൻ കൂടുതലായിക്കൊണ്ടും വജ്ഹത്തു വജ്ഹി ലില്ലദി പോലെയുള്ള പ്രാർത്ഥനകളും ചൊല്ലാറുണ്ടായിരുന്നു. അങ്ങനെ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമസ്കാരത്തിലേക്ക് കടന്ന് പിന്നീട് നമ്മൾ പോകുന്നത് എന്താണ്? അടുത്തതായിക്കൊണ്ട് നമസ്കാരത്തിന്റെ ഒരു റുക്നിലേക്കാണ്. എന്താണ് ആ റുക്ന്? ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാൻ പോവുകയാണ് നമ്മൾ. പാരായണം ചെയ്യുന്നതിന് മുൻപ് അഊദു ബിസ്മി ഓതേണ്ടതുണ്ടോ? അതേ, കൃത്യമായിക്കൊണ്ട് അഊദു ബിസ്മി എന്ത് ചെയ്യണം? നമ്മൾ പാരായണം ചെയ്യണം. മറിച്ച് അതെന്ത് ചെയ്യണം? അത് പതുക്കെയാവണം. അത്തരത്തിലാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അഊദു ബിസ്മിയും പതുക്കെ ഓതിക്കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ആയത്ത് മുതൽ നമ്മൾ ഉറക്കെ പാരായണം ചെയ്യുക. ഉറക്കെ പാരായണം ചെയ്യുന്ന നമസ്കാരങ്ങളിൽ ഈ ഒരു സാഹചര്യത്തിൽ ഫാത്തിഹ ഒരാൾ മറന്നു കഴിഞ്ഞാൽ എന്താണ്? ആ റക്അത്ത് വീട്ടണം, അല്ലെങ്കിൽ ആ നമസ്കാരം വീട്ടണം. അത് റുക്നാണ്. ഫാത്തിഹ മറന്നു കഴിഞ്ഞാൽ ആ നമ്മൾ എന്ത് ചെയ്യണം? ആ റക്അത്ത് വീട്ടണം. അതുപോലെ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ നമസ്കാരം തന്നെ വീട്ടണം. അതുകൊണ്ട് അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഫാത്തിഹ ഓതിയതിന് ശേഷം എന്താണ്? ഒരു സുന്നത്താണ്. നമുക്ക് ഖുർആനിൽ നിന്നും അറിയുന്ന നമുക്ക് എളുപ്പമുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യുക? നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ പാരായണം ചെയ്യുക. ഒരാൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു യാത്രയിലാണ്, പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് ട്രെയിൻ നിർത്തിയിടുന്ന സന്ദർഭത്തിൽ അയാൾക്ക് പെട്ടെന്ന് പോകണം. അയാൾക്ക് എന്ത് ചെയ്യുക? അയാൾക്ക് ഫാത്തിഹ മാത്രം ഓതിയിട്ട് നമസ്കരിക്കുക. അയാളുടെ വാജിബുകൾ വീടും, അയാൾക്കതിന് കുഴപ്പമില്ല. മറിച്ച് നമസ്കാരത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ എന്തുണ്ട്? ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് അല്ലെങ്കിൽ ഖുർആനിൽ നിന്നും അല്പം പാരായണം ചെയ്യുക എന്നുള്ള ഒരു സുന്നത്തുണ്ട്. ഇനി ഫാത്തിഹയിലൂടെ നമ്മൾ നമുക്കറിയാം നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു നമ്മൾ തമ്മിലുള്ള ഒരു മുനാജാത്താണ്, ഒരു വർത്തമാനം, ഒരു സംഭാഷണമാണ്. നമുക്കറിയാം, നമുക്ക് ഇഷ്ടപ്പെട്ട ദുനിയാവിലെ ഒരു മനുഷ്യനെ നമുക്കൊരു ഇന്റർവ്യൂ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയാണ്. എന്റെ നിങ്ങളുടെയൊക്കെ സന്തോഷം എന്തേക്കാരല്ലേ? നമ്മൾ ഒരുപാട് സന്തോഷവാന്മാരാണ് ആ ഒരു സാഹചര്യത്തിൽ. എന്നാൽ എനിക്കും നിങ്ങൾക്കും ഈ ജീവിതവും എല്ലാം പടച്ച് നമ്മെ സഹായിക്കുന്ന റബ്ബുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് നമസ്കാരമെന്ന് അറിഞ്ഞിട്ടും ആ നമസ്കാരത്തിൽ ഒരു ഒരു ഹലാവത്ത് ലഭിക്കാതെ, അതിൻ്റെ ഒരു മാധുര്യം ലഭിക്കാതെ പോകുന്ന ഞാനും നിങ്ങളും എത്ര കണ്ട് ഹതഭാഗ്യവാന്മാരായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു തിരിച്ചു പറയുന്നുണ്ട്, ഹമിദനി റബ്ബി ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിട്ടുണ്ടെന്ന് അള്ളാഹു മലക്കുകളോട് വിളിച്ചു പറയും. ഇങ്ങനെ അള്ളാഹു നമ്മളുമായിക്കൊണ്ട് നമ്മൾ ഓരോ ആയത്തുകൾ പാരായണം ചെയ്യുമ്പോഴും അള്ളാഹു അതിന് മറുപടി പറയുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്കിൽ നമ്മൾ വളരെ, വളരെ ഗൗരവത്തോടു കൂടെ എന്ത് ചെയ്യണം, നമ്മളതിനെ കാണേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത് അവിടെ നിന്നും ഒരു സൂറത്ത് അല്ലെങ്കിൽ ഖുർആനിൽ നിന്നും അല്പം പാരായണം ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുവാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് നാളെ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യും, റുകൂഉം അതുപോലെ തന്നെ ഇഅ്തിദാലും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യും. അങ്ങനെ ഇൻഷാ അള്ളാഹ് റമദാൻ കഴിയുന്നതിലൂടെ പരിപൂർണമായിക്കൊണ്ടൊരു മുസ്ലിമിന്റെ, മുഅ്മിനിന്റെ, ഒരു അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത്തിബാ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്റെ നമസ്കാരം എങ്ങനെയാകണം എന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിച്ച് മുന്നേറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.